ജനപ്രിയ പരിപാടിയാണ് bigg boss Malayalam season 6. ആദ്യ നാൾ മുതൽ തന്നെ മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയമായി മാറാൻ ബിഗ് ബോസിന് സാധിച്ചിട്ടുമുണ്ട്. ഈ സീസണിൽ ഇതുവരെയുള്ള പ്രകടനങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പേരുകളാണ് ജാസ്മിൻ്റെയും ജിന്റോയുടേതും. തുടക്കം മുതൽ തന്നെ പരസ്പരം മത്സരിക്കുന്നവരാണ് ഇരുവരും. ഇരുവരും തമ്മിൽ അടിയുണ്ടാകുന്നതിന് കണക്കുമില്ലതാനും. കഴിഞ്ഞ ദിവസം ജാസ്മിനും ജിന്റോയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. അതേസമയം തർക്കത്തിനിടെ ജാസ്മിൻ ജിന്റോയോട് പറഞ്ഞ പ്രയോഗം ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കാക്കേ പറന്നു പോയെന്ന ജാസ്മിൻ്റെ വാക്കുകളാണ് വിവാദമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ജാസ്മിൻ ജിന്റോയ്ക്കെതിരെ നടത്തിയ വർണ്ണവിവേചനമാണെന്നാണ് വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതേസമയം ജാസ്മിൻ പൊതുവെ മുതിർന്നവരെ കാക്ക എന്ന് വിളിക്കുന്നയാളാണെന്നും അത്തരത്തിൽ നടത്തിയ പരാമർശം മാത്രമാണെന്നാണ് താരത്തെ അനുകൂലിച്ചെത്തുന്നവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ഒരു കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ കുറിപ്പ് തന്നെയാണ് വൈറലായി മാറുന്നതും. കാക്കേ പറന്നു പോ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ജാസ്മിൻ ഉപയോഗിച്ചുവെങ്കിൽ അതൊരു റേഷ്യൽ പരാമർശം തന്നെയാണ്. പുറമേ തൊലിവെളുപ്പും ആഢ്യത്വവും കാണിക്കുന്ന ജാസ്മിനെയും ഗബ്രിയും പോലുള്ളവർ ഇന്നും മനസ്സിൽ അയിത്തവും തീണ്ടലും കൊണ്ട് നടക്കുന്നവരാണ്. ഗബ്രി പണ്ട് പറഞ്ഞതുപോലെ ഇയാളെ തൊട്ടാൽ കൈ കഴുകണമല്ലോ എന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കപ്പെടേണ്ട ഒന്നാണെന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. രതീഷിനെയും ഇവൾ കാക്ക എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് പറഞ്ഞിട്ട് കുറേ പേർ ന്യായീകരിക്കാനിറങ്ങിയിട്ടുണ്ട്. അവിടെ കണ്ടസ്റ്റൻസ് വ്യത്യാസമുണ്ട്. jinto ഒരുപാട് റോങ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിനെയെല്ലാം ഞാൻ എതിർത്തിട്ടുമുണ്ട്, കളിയാക്കിയിട്ടുമുണ്ട്, തെറ്റ് ചെയ്തപ്പോൾ തെറ്റാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ ജിന്റോയ്ക്കെതിരെ തെറ്റുകൾ നടക്കുമ്പോൾ അതും തുറന്ന് പറയാറുമുണ്ട് ഞാൻ. 10ാം ക്ലാസ്സും ബാറിലെ ജോലിയുമൊക്കെയായി നടന്ന ഒരാളുടെ സോഷ്യൽ ലിറ്ററസി അല്പം കുറവായിരിക്കും. ജാസ്മിനെ പോലെ പഠിപ്പും സംസാരിക്കാനുള്ള കഴിവുമൊന്നും ജിന്റോയ്ക്കില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. സംസാരിക്കാൻ അറിയാകുന്ന, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പൊക്കിപ്പിടിക്കുന്ന പഠിപ്പുള്ള ഒരു ന്യൂജൻ പെൺകുട്ടി ഇങ്ങനെ പറയുമ്പോൾ അത് വലിയ തെറ്റാണ്. ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ജിന്റോയുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും അതിനെ വിമർശിക്കുകയും തിരുത്തണമെന്ന് പറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒറ്റ ജാസ്മിൻ സപ്പോർട്ടർ പോലും ജാസ്മിൻ ചെയ്ത തെറ്റുകളെ വിമർശിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഇത്തരക്കാരുടെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജാസ്മിനെ അനുകൂലിച്ചും ആരാധകരെത്തുന്നുണ്ട്. ജാസ്മിൻ തെറ്റായ പരാമർശം നടത്തിയിട്ടില്ലെന്നും ജാസ്മിൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിക്കുകയാണ് സോഷ്യൽ മീഡിയ എന്നുമാണ് താരത്തെ അനുകൂലിച്ചെത്തുന്നവർ പറയുന്നത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുക തന്നെയാണ്.